മക്കളെ ഇവൻ ആന കേരളത്തിന്റെ ഒരേ ഒരു ഐരാവത സമൻ, അഴകിന്റെ മഴവിൽ കാവടി, സഖ്യസുന്ദര ഗന്ധർവൻ ഈരാറ്റുപേട്ട അയ്യപ്പൻ. നഗരം കാത്തിരിക്കുമ്പോൾ ഇതാ അവതരിക്കുകയാണ് കൂട്ടരെ, അഴകിന്റെ മഴവിൽ കാവടി. അതെ, മണ്ണിലും മനസ്സിലും മാതംഗ മഹിമ നിറയുന്ന മലയാള പെരുമയുടെ പടിവാതിക്കൽ അഴകിന്റെ വെൺചാരുത ചൂടി അവതാരം കൊണ്ട് ഗജപ്പിറവീത വരികയാണ്. കോടനാടൻ കാടിന്റെ തികവാർന്ന സഹ്യ സൗന്ദര്യം ശാരീരിക മഹിമകളോട് ഏറ്റുവാങ്ങി പിറവി കൊണ്ട് മാതംഗ മാണിക്യമിത വരികയാണ്. അതെ, നാടനാണ്, നാടനാണ്, നാട്ടാന ചന്തത്തിന്റെ നേരിടും നായകനാണ് മക്കളെ ഇവൻ. ആന കേരളത്തിന്റെ ഒരേ ഒരു ഐരാവത സമൻ, അഴകിന്റെ മഴവിൽ കാവടി, സഖ്യസുന്ദര ഗന്ധർവൻ ഈരാറ്റുപേട്ട അയ്യപ്പൻ. വരികയാണവൻ. തോമയിൽ കൂട്ടത്തിന്റെ നായകനായി വീണ്ടും ആനയടിയിൽ അവതരിക്കുകയാണ് അയ്യപ്പൻ. കാട്ടുപുൽമെത്തയുടെ താരാട്ട് പാട്ട് കേട്ടുറങ്ങിയ കോടനാടിന്റെ അമ്മ മനസ്സിൽ നിന്നും ആന കേരളത്തിന്റെ വിരിമാറിലേക്ക് ജൈത്രയാത്ര തുടങ്ങിയവൻ. അഴകിന്റെ കോടനാടും അവിടുത്തെ ആനക്കൂടും കടന്ന് ആന കേരളത്തിന്റെ ആത്മാവ് തൊട്ടറിഞ്ഞവൻ. അതെ, നാടിന്റെ പൂമുഖപ്പടിയിൽ പ്രൗഢിയുടെ പൊന്നമ്പിളി ചേലുമായി അവതരിച്ച താരകം. കാത്തു കാത്തിരുന്ന പ്രിയതമയ്ക്ക് കണ്ണിറയെ സ്നേഹിക്കുവാൻ പരവൻ പറമ്പിൽ അച്ചായൻ കണ്ടെടുത്ത വിസ്മയം. താരങ്ങളിൽ താരമായി ആന കേരളത്തിന്റെ അഭിമാന തിലകമായി മാറിയ ഐരാവത സമൻ അവതരിക്കുകയാണ്. ആയിരങ്ങൾക്കിടയിൽ അവതാര പിറവിയായി മാറിയ അഴകിന്റെ മഴവിൽ കാവടി, രാജകീയത തന്റെ രീതിയാക്കി മാറ്റിയ രാജസ്നേഹിത കൗസ്തുഭം മധ്യ കേരളത്തിലും മധ്യ തിരുവിതാംകൂറിലും കടന്നു വന്ന് വടക്കൻ പടക്കളങ്ങൾ വരെ അടക്കി വാഴുന്ന തിരുവിതാംകൂർ ഗജശ്രേഷ്ഠൻ ഇതാ പൂരങ്ങളുടെ പൂരവും പേരെടുത്ത വേലകളും കൂടി താരമായ പാലകാപ്യ പ്രജാപതി അവതരിക്കുന്നു. ധീരയുവത്വത്തിന്റെ ചോരത്തിളപ്പിൽ കാരക്കോലെടുത്ത ചട്ടക്കാരിലെ അനന്തപുരിക്കാരൻ ബാലാജിയുടെ കയ്യും പിടിച്ചവതരിക്കുന്നു. സാക്ഷാൽ സഹ്യസുന്ദര ഗന്ധർവൻ, സർവാംഗ സുന്ദരൻ ഈരാറ്റുപേട്ട അയ്യപ്പനും തോമയിൽ കൂട്ടത്തിന്റെ നായകനായി അവതരിക്കുവാൻ ആനയടി പൂരത്തിലേക്ക് സ്വാഗതം.
അറയ്ക്കുള്ളിൽ കണക്കില്ലാത്ത നിധിയുള്ള പോലെ അകതാരിൽ കരുണയുടെ തീരാസാഗരമുള്ള അനന്ത പത്മനാഭന്റെ മണ്ണിലെ മാതംഗ ശ്രീമാൻ, തെക്കൻ മണ്ണിന്റെ മടിത്തട്ടിൽ തിളക്കമുള്ള തമ്പുരാനായി വാഴുവാൻ ഓണാട്ടുകരയുടെ മണ്ണിൽ നിന്ന് പടികടന്നു വന്നവൻ, ടീം ദേവസേനയുടെ നായകൻ, സിന്ദൂര കുലപതി കാണാവിള ശിവനാരായണൻ. യുവജന സമിതിയുടെ വീരനായകനായി അവതരിക്കുകയാണ് കാണാവിള ശിവനാരായണന് ആനയടി പൂരത്തിലേക്ക് സ്വാഗതം. അതെ, നിയോഗമെന്ന മൂന്നക്ഷരം കൊണ്ട് എണ്ണമറ്റ പൂരപ്പറമ്പുകൾ അടക്കി ഭരിക്കുന്ന ഉണ്ണിഗണപതി ചന്തം, കാണുന്നവർ കാണുന്നവർ നെഞ്ചിലേറ്റി ലാളിക്കുന്ന ശിവപുത്ര നാമധേയൻ ഐശ്വര്യ ശ്രീമാൻ ഉണ്ണിമങ്ങാട് ഗണപതിക്കും ആനയടി പൂരത്തിലേക്ക് സ്വാഗതം. കടന്നു വരുന്നു അവനും പട്ടത്താനത്തിന്റെ വീരനായകനായി, പട്ടത്താനത്തിന്റെ വീരപുരുഷനായി അവതരിക്കുന്ന യുവരാജാവ് പട്ടത്താനം സ്കന്ദനും ആനയടി പൂരത്തിലേക്ക് സ്വാഗതം. കരിമ്പനകളുടെ നാട്ടിൽ നിന്നും ആനയടി തമ്പുരാന്റെ മണ്ണിൽ പൂരം കൂടുവാൻ കടന്നു വരുന്നു തിരുവേഗപ്പുര ശങ്കരനാരായണൻ. സ്വാഗതം, ഒരായിരം സ്വാഗതം. തടത്താവള രാജശേഖരൻ സ്വാഗതം.